അദ്ദേഹത്തിന് എങ്ങനെ സാധിക്കുന്നു എന്ന് ഓർക്കാറുണ്ട്. മമ്മൂട്ടിക്കൊപ്പമുള്ള ഫോട്ടോയെക്കുറിച്ച് മേഘ്‌ന രാജ് പറഞ്ഞത്. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് മേഘ്‌ന രാജ്. മലയാള സിനിമയിൽ അഭിനയിച്ചപ്പോഴെല്ലാം മികച്ച പിന്തുണയായിരുന്നു പ്രേക്ഷകർ നൽകിയത്. യക്ഷിയും ഞാനും എന്ന ചിത്രത്തിലൂടെയായിരുന്നു മേഘ്‌ന മലയാളത്തിൽ അഭിനയിച്ചു തുടങ്ങിയത്. നിരവധി അവസരങ്ങളുമായിരുന്നു പിന്നീട് ലഭിച്ചത്. പ്രായം പോലും നോക്കാതെ ഇടയ്ക്ക് അമ്മ വേഷവും മേഘ്‌ന ചെയ്തിരുന്നു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രമാണോ എന്ന് മാത്രമാണ് നോക്കുന്നതെന്ന് മേഘ്‌ന പറഞ്ഞിരുന്നു. മലയാള സിനിമയിലെ താരങ്ങളെല്ലാമായും അടുത്ത സൗഹൃദമുണ്ട് മേഘ്നയ്ക്ക്. ചിരഞ്ജീവി സർജനുമായുള്ള വിവാഹത്തിന് മലയാള സിനിമയിലുള്ളവരും പങ്കെടുത്തിരുന്നു. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹിതരായിരുന്നത്. കുഞ്ഞതിഥിയുടെ വരവ് കാത്തിരിക്കുന്നതിനിടയിലായിരുന്നു മേഘ്നയ്ക്ക് ചിരുവിനെ നഷ്ടമായത്. നെഞ്ചുവേദനയെ തുടർന്നായിരുന്നു ചിരു ആശുപത്രിയിലേക്ക് പോയത്. ഞാൻ തിരികെ വരും, ഭയപ്പെടരുതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ശുഭപ്രതീക്ഷയുമായി കാത്തിരിക്കുന്നതിനിടയിലായിരുന്നു വിയോഗ വാർത്ത പുറത്തുവന്നത്. സിനിമാ ലോകത്തുള്ളവരും ആരാധകരും എല്ലാം അന്ന് മേഘ്നയെക്കുറിച്ചോർത്ത് സങ്കടപ്പെട്ടിരുന്നു. ചിരിച്ച മുഖത്തോടെ എപ്പോഴും സന്തോഷത്തോടെ കാണാനാണ് ചിരു ആഗ്രഹിച്ചത്. അതനുസരിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. വേദനകളെല്ലാം ഉള്ളിലടക്കി പുഞ്ചിരിച്ച് മുന്നേറുന്ന മേഘ്നയെയാണ് പിന്നീട് കണ്ടത്. മകനായ റയ്യാന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. ചിരു എപ്പോഴും കൂടെ തന്നെയുണ്ട്. തന്നെ വിട്ട് അദ്ദേഹത്തിന് പോവാൻ കഴിയില്ലെന്നും മേഘ്ന പറഞ്ഞിരുന്നു. ഇടവേളയ്ക്ക് ശേഷമായി അഭിനയ ലോകത്തേക്ക് തിരിച്ചു വരുന്നതിനെ കുറിച്ചും മേഘ്ന വാചാലയായിരുന്നു. ഇപ്പോഴിതാ കൊച്ചിയിൽ നടന്ന അമ്മ കുടുംബസംഗമത്തിലെത്തിയ സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് മേഘ്ന. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ, ഫാമിലിയൊക്കെ ബാംഗ്ലൂരിലാണ്, അവർക്ക് വരാനായിട്ടില്ല. അതൊരു സങ്കടമാണെന്നും മേഘ്ന പ്രതികരിച്ചു. മമ്മൂട്ടിക്കൊപ്പവും അനന്യയ്ക്കൊപ്പവുമുള്ള ചിത്രങ്ങളും മേഘ്ന പങ്കുവച്ചിരുന്നു. മമ്മൂട്ടി സാറിനൊപ്പം അഭിനയിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം എങ്ങനെയാണ് ഇത്ര മഹനീയമായി മാറുന്നതെന്ന് ഓർത്ത് ഞാൻ അത്ഭുതപ്പെടാറുണ്ടെന്നും മേഘ്ന കുറിച്ചു. മമ്മൂട്ടിയോടൊപ്പമുള്ള ഫോട്ടോയും പങ്കുവച്ചിരുന്നു. ഫാൻ മൊമെന്റ് മാത്രമല്ല, ഫ്രണ്ട് മൊമെന്റുമായിരുന്നു. ജീവിതയാത്രയിൽ ഇതുവരെ എനിക്കൊപ്പം നിന്ന ഫ്രണ്ടാണ് അനന്യ. ഇപ്പോഴും അവൾ എന്റെ കൂടെ തന്നെയുണ്ട്. ഇങ്ങനെയൊരു ഇവന്റ് യാഥാർത്ഥ്യമാക്കുന്നതിനായി അവളും കഠിന പ്രയത്നം നടത്തിയിരുന്നു. ഇതിന് ഞാൻ അവളെ വളരെ അഭിനന്ദിക്കുന്നു എന്നുമായിരുന്നു മേഘ്ന കുറിച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്.